Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ കുറച്ച് മുമ്പ് കഴിഞ്ഞ കാര്യമാണ് പറയണത്. കാരണം അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുകയാണല്ലോ, ആരും അനുമോളോട് മിണ്ടണമില്ല. അനുമോൾ ആകെ ഡൗൺ ആയിരിക്കുകയാണെന്ന് ഇന്നലെ തൊട്ട്. ഇന്നലെ ആ വഴക്കിന് ശേഷം ഒട്ടും ആക്റ്റീവ് അല്ല അനുമോൾ എന്ന് തന്നെ പറയാം. ഇന്നലെ രാത്രിയാണെങ്കിൽ ഭക്ഷണം കാര്യമായി കഴിച്ചിട്ടില്ല. ഇന്നാണെങ്കിലും അതെ, ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ ആരും സംസാരിക്കണില്ല, ഒന്നുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊരു എന്താണ് അവസ്ഥയാണത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്തായാലും ബിഗ് ബോസ് ഇത് കണ്ടിട്ട് തന്നെ അനുമോളെ വിളിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിക്ക്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, എനിക്ക് അനുമോളുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പറയും, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇനി ഫിനാലേക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നന്നായി ആക്റ്റീവായി കളിക്കാനൊക്കെ പോകണം എന്ന് പറയുന്നുണ്ട്, ഗെയിമിലൊക്കെ നല്ല ആക്റ്റീവ് ആവണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായി, എനിക്ക് ഭയങ്കര ഫീലായി, വിഷമായി. അതിലെ നൂറേനെ ഞാൻ എൻ്റെ സഹോദരിമാരെ പോലെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അവർ പറയാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് വല്ലാതെ ഫീലായി എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോള് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ ഞാൻ PR കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കണതെന്ന് എന്ന് അനുമോള് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞിട്ട്, ഏ ഒരിക്കലും അല്ല, അനുമോൾക്ക് പ്രേക്ഷക സപ്പോർട്ട് കൊണ്ട് മാത്രം, പ്രേക്ഷക സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അനുമോൾ ഇവിടെ ബിഗ് ബോസിൽ നിൽക്കണത്, അല്ലാതെ PR കൊണ്ടല്ലാന്ന് അനുമോളോട് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷമായി, thank you എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, നന്നായി ആക്റ്റീവ് ആവണം, ഇങ്ങനെ ഇരുന്നാൽ പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനുമോളെ ഒരു മോട്ടിവേഷനൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് പുറത്ത് വിടുന്നുണ്ട്. പക്ഷെ പുറത്ത് വന്നാലും ആ അനുമോളോട് ആരും സംസാരിക്കാനില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു അവസ്ഥ തന്നെയാണ്. അനീഷ് മാത്രമേ ഉള്ളൂ ഒന്ന് സംസാരിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ മിണ്ടാനോ പറയാനോ, ബാക്കി ആരും ഒന്നും സംസാരിക്കണില്ല. ശരി, അതിലെ നൂറുടെയും കാര്യത്തിൽ ഇവരെല്ലാവരും എന്താ ഒറ്റക്കെട്ടായേന്ന് മനസ്സിലാവണില്ല. എന്നിട്ട് അനുമോള് ബിഗ് ബോസിനോട് പറയണുണ്ട്, ആദിലെ നൂറി എന്താണ് ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, അവരുടെ കൂടെയാണ് ഇപ്പോൾ കൂട്ടുകൂടിയിരിക്കണതെന്ന്. ശരി തന്നെയാണ്, അക്ബറെ പറ്റിയിട്ടും നെവിനെ പറ്റിയിട്ടും സാബുമാനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവരുടെ ഉറ്റ സുഹൃത്ത് എന്ന് പറയണത് അവരാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ അനുമോളുടെ. അനുമോളൊന്ന് സംസാരിക്കാൻ വരാന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ ചിലർ പറയണ്ടാവും എന്താ അനുമോൾക്ക് പോയി മിണ്ടിക്കൂടെന്ന്. പക്ഷെ മിണ്ടിയാലും അവർ തിരിച്ച് മിണ്ടിയില്ലെങ്കിൽ അത് അതിലേക്കാട്ടും വിഷമം ഉണ്ടാക്കണ കാര്യമാണ്. അപ്പോൾ എന്തായാലും പതുക്കെ പതുക്കെ ശരിയാവുമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ആദിലെ നൂറായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ടാവണത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് മുമ്പും കൂടെ അനുമോള് പാവം അവിടെ ആ സോഫയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം അവള് ബെഡ്റൂമിലേക്കൊന്നും പോയിട്ടില്ല, സോഫയിൽ തന്നെ ഇരിക്കണത്. കാരണം ആരെങ്കിലും സംസാരിക്കാൻ വന്നിരുന്നെങ്കിൽ സംസാരിക്കുക എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ട് അനുമോൾക്ക്. അത് നമുക്ക് അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ആരും സംസാരിക്കാൻ പോണില്ല, ഇവരെല്ലാം ഗ്രൂപ്പായിട്ടിരിക്കുക. സാബുമോനെയൊക്കെ എനിക്ക് മനസ്സിലാവാത്തത്, എന്ത് തെറ്റാ സാബുമോനൊക്കെ, അനുമോൾ എന്ത് തെറ്റാണ് സാബുമോനോടൊക്കെ ചെയ്തത്? ഭക്ഷണം ഉണ്ടാക്കി വിളമ്പി കൊടുത്തതോ?
അതാണോ അവൻ അനുമോളുടെ കാണുന്ന തെറ്റ്? എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് ആ സാബുമോനെയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ആദിലയും നൂറിയും എന്താണ് സാബുമാനും അക്ബറും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എന്തോ അങ്ങനെ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ ഇനി നിന്നോട് ചോദിക്കും, അനുമോളുടെ കാര്യമാണ് പറയണ കേട്ടോ, നിനക്ക് 3.5 ലക്ഷം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നൂറയ്ക്ക് മറ്റേ ഇപ്പൊ കഴിഞ്ഞ ടാസ്കിൽ 3.5 ലക്ഷം നൂറയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. നൂറ എന്തായാലും നല്ല ഭാഗ്യം ചെയ്ത കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ടിക്കറ്റ് അല്ല എന്താണ് ടിക്കറ്റ് ഫിനാലെ അല്ലേ, ടിക്കറ്റ് ടു ഫിനാലെ അങ്ങനെ എന്തോ അത് അവൾക്ക് കിട്ടി. പിന്നെ ദാ ഇപ്പോൾ 3.5 ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് കിട്ടി. ഇന്നലെ 5000-ന്റെ ക്യാഷ് പ്രൈസ് കിട്ടി. എന്തായാലും നല്ല ഭാഗ്യം ഇങ്ങനെ ഉദിച്ചു നിൽക്കണ സമയമാണ്. എന്തായാലും അതിന്റെ അഹങ്കാരം ഉണ്ടോ ചോദിച്ചാൽ സത്യമായിട്ടും ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയില്ല. കാരണം ആ അഹങ്കാരം വെച്ചിട്ട് തന്നെയാണ് അവിടെ നടന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടണത്. എന്നിട്ട് അക്ബറൊക്കെ പറയേണ്ട ഒരു ലോട്ടറി എടുക്കാൻ പറയാ, പുറത്തിറങ്ങിയ നല്ല ഭാഗ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ആദിലി നൂറ് എന്തോ കാര്യത്തിൽ പറയുന്നുണ്ട് കേട്ടോ, ഞാനത് ക്ലിയറായി കേട്ടില്ല, പക്ഷെ പറയുന്നുണ്ട്, അയ്യോ ഇനി നിനക്ക് അനുമോളെ പറ്റിയാ പറയണ, നിനക്ക് ഇനി 3.5 ലക്ഷം കിട്ടിയില്ലേ, ഇനി അതിൻ്റെ അഹങ്കാരമാണ് എന്ന് പറയണ്ട, അനുമോളെ പറയാണ് കേട്ടോ. കാരണം അനുമോള് പറഞ്ഞല്ലോ നീ ടോപ്പ് 5-ൽ എത്തി എന്നുള്ള അഹങ്കാരമാണ് നിനക്ക് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ഇനി നിനക്ക് ഇത് കിട്ടിയതാണോ എന്നുള്ള അഹങ്കാരമാണോ എന്ന് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, ഇവരുടെയൊക്കെ മനസ്സ് ഇപ്പോഴും അങ്ങനെയാണ്. ഇവരെയൊന്നും നമുക്ക് ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. ഇവരിവരുടെ മിസ്റ്റേക്ക് മനസ്സിലാക്കൂല, ഇവരിതേ രീതിയിൽ തന്നെ പോവുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അനുമോൾ ഇവരുടെ അടുത്ത് മിണ്ടാതിരിക്കുന്നതാണ് അനുമോൾക്കും നല്ലത്. ഇവരുടെ കൂടെ കൂടിയിട്ട് ഒരു ഗുണവും കിട്ടാനില്ല, ഉള്ളതും ഒരു നെഗറ്റീവ് എനർജിയാണ് അനുമോൾക്ക് പാസ്സാവുള്ളൂ. കാരണം അങ്ങനെയുള്ള ഗെയിമാണ് ഈ കുട്ടികൾ പറയുന്നത്. അവൾ ചിന്തിക്കാത്ത കാര്യമാണ് പറയുന്നത്. അതൊക്കെയാണ് ദേഷ്യം വരുന്നത്. അനുമോളുടെ മിസ്റ്റേക്ക് ഇല്ല പറയുന്നില്ല, അനുമോളുടെ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് എന്താണ് അവളൊന്ന് ഒതുങ്ങിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. വിളമ്പി കൊടുക്കാൻ ആദില ചെറുപയർ വിളമ്പി കൊടുക്കാൻ പറഞ്ഞിട്ട് അതിങ്ങനെ ആ ചീഞ്ചട്ടി എടുത്ത് മാറ്റുമ്പോൾ അത് പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നും അനുമോൾക്ക് ഇല്ലായിരുന്നു, അതൊന്ന് വിട്ടുകൊടുക്കായിരുന്നു. പക്ഷെ എന്നാലും പറയാണ്, ഇവരുടെ സ്വഭാവം വെച്ച് പറയുകയാണെങ്കിൽ വളരെ മോശം. ഇപ്പോഴും അതാ പറയണത്, എന്താണ് അതിന്റെ അഹങ്കാരം എന്ന് പറയും എന്നൊക്കെ. കണ്ടില്ലേ, അവര് അതായത് ചിന്തിക്കാത്ത കാര്യമാണ് എടുത്ത് പുറത്ത് പറയണത്. അവർക്ക് എന്തും പറയാം, അവൾക്കൊന്നും പറയാൻ പറ്റില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ കുട്ടികളെ എന്തെല്ലാം പറഞ്ഞു. ആകെ അനുമോള് പറഞ്ഞിരിക്കണ ഒരേ ഒരു കാര്യം, എന്താണ് ടോപ്പ് 5-ൽ എത്തിയതിന്റെ അഹങ്കാരം അല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളൂ. ഇവളെന്തൊക്കെയാ പറയണത്, PR-ന്റെ ബലത്തിലാണ് നീ ഇവിടെ നിൽക്കണത്, അതുകൊണ്ടല്ലേ നീ എന്താണ് വെസലൊന്നും കഴുകാൻ വരാത്ത, നിനക്ക് ഇവിടെ തന്നെ നിൽക്കുന്ന അറിയാ, എന്തൊക്കെയാ പറയണത് കണ്ടില്ലേ. അങ്ങനെ പലതും പറയുന്നുണ്ട്. ഈശ്വരാ, നമുക്ക് സങ്കടം വരും കേട്ടോ. ആ കുട്ടി എങ്ങനെ ഇത് ക്ഷമിച്ചിരിക്കണു അനുമോള് എന്നുള്ളത് ആലോചിച്ചിട്ട് എനിക്ക് വിഷമം വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ എന്താണ് കിച്ചണിന്റെ ടോപ്പില് ആ ഇതൊക്കെ വെച്ചിട്ടില്ലേ, ഡ്രോവറുകളൊക്കെ ഇല്ലേ, അതിൻ്റെ മുകളിലായിട്ട് അനുമോളുടെ ഒരു ചപ്പൽ കാണുന്നുണ്ട്. അത് അനീഷ് കണ്ടു. അനീഷ് കണ്ടിട്ട് അയ്യോ അനുമോളുടെ ചപ്പൽ എന്താ ഒരെണ്ണം ഇവിടെ ഇരിക്കണത് പറയുന്നുണ്ട്. എന്നിട്ട് എന്താണ് അനീഷ് പറയുന്നുണ്ട് ഒരു മീറ്റിംഗ് കൂട്ടണം, മീറ്റിംഗ് കൂടണം, എങ്ങനെയാണ് ഈ ചപ്പൽ ഇവിടെ എത്തിയെന്ന് അറിയണം, മീറ്റിംഗ് കൂടണം എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചപ്പൽ കൊണ്ടുവച്ചിരിക്കുന്നത് ഷാനവാസാണ്. അത് എന്താണ് എനിക്ക് ശരിക്കുമായിട്ട് അറിയില്ല, അവിടെ ഉള്ളവരെല്ലാം പറയുന്നുണ്ട്. ആരോ പറഞ്ഞു, എന്താണ് അക്ബർ ആരോ പറഞ്ഞു ഇത് ഷാനവാസ കൊണ്ടുവച്ചെന്ന്, അങ്ങനെ നെവിനോ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ കാര്യം എന്നൊന്നും അറിഞ്ഞൂടാ. ഇനി ലൈവ് കണ്ടിട്ട് അതെന്താണ്, ആരാണ് കൊണ്ടുവച്ച്, എന്തായിരുന്നു കാര്യം, അതിൻ്റെ പിന്നിലുള്ള ചേതോവിഹാരം എന്തായിരുന്നു, ചേതോ വികാരം എന്തായിരുന്നു എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം. എന്തായാലും ഇപ്പോഴും അനുമോള് അവിടെ ഒറ്റപ്പെട്ട് തന്നെയാണ് ഇരിക്കണത്. ആരും മിണ്ടാനൊന്നും പോണില്ല. അനുമോള് മിണ്ടാൻ പോയാലും അവർ മിണ്ടുന്നും തോന്നണില്ല. അങ്ങനെ മൊത്തം ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച് കളിക്കണത്. അതെന്താന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. എന്തായാലും അനുമോള് ആക്റ്റീവ് ആവട്ടെ. എന്തായാലും ബിഗ് ബോസ് വിളിച്ച് മോട്ടിവേഷനൊക്കെ കൊടുത്ത കാരണം കുറച്ച് ആക്റ്റീവ് ആവും തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.